കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി നഗരസഭയിലും പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു.
പട്ടാമ്പി നഗരസഭയിൽ റിപ്പബ്ലിക് ദിനാഘോഷം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാവിലെ നഗരസഭാ അങ്കണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ദേശീയ പതാക ഉയർത്തി. തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി.
76-ാമത് റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്. നമ്മൾ ഭരണഘടന നിലവിൽ വന്നിട്ട് 75 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഭരണഘടന എന്ന് പറയുന്നത് കേവലം എഴുതി വെക്കപ്പെട്ട ഒരു രേഖ മാത്രമല്ല, മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും മൂല്യമായ അവകാശങ്ങളെക്കുറിച്ചുള്ള എഴുതി വെച്ച ഒരു രേഖയാണ് ഭരണഘടന എന്ന് പറയുന്നത്. നമുക്കറിയാം, ഭരണഘടന നിലവിൽ എഴുതി ഉണ്ടാക്കുന്നതിന് നിരവധിയായ മഹാന്മാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഇന്ന് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എഴുതി വയ്ക്കപ്പെട്ട ഈ നിയമങ്ങൾ അനുശാസിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ ഭാവനയോടുകൂടി കണ്ടുകൊണ്ടായിരിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വൈസ് ചെയർമാൻ ടി പി ഷാജി, സ്ഥിരസമിതി അധ്യക്ഷൻ പി പി വിജയകുമാർ, മറ്റു കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും റിപ്പബ്ലിക് ദിനാഘോഷം കൊണ്ടാടി. രാവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ ദേശീയ പതാക ഉയർത്തി. സ്ഥിരസമിതി അധ്യക്ഷൻ P P Unnikrishnan, V A Geetha, Gafoor തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.